സാധാരണഗതിയിൽ അറബി ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന നിലക്ക് വളരെ ആഴത്തിൽ ഭാഷയെ ഉൾക്കൊള്ളുവാൻ സാധിക്കുമ്പോൾ ഉന്നതമായ രൂപത്തിലുള്ള ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസവും ഉന്നതമായ സംസ്കാരവും ഉന്നതമായ ജീവിത രീതിയും കൈവരുന്ന ഒരു ഭാഷയാണ് അറബിക് ലാംഗ്വേജ്. മറ്റു ഭാഷകൾ പോലെയല്ല അറബിക്. ഞാനൊരു സംഭവം ഒരു അറബിക് കോളേജിലെ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയ സദസ്സ് എന്ന നിലക്ക് നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. മഹാനായ കവി അബൂ നവാസ്, അദ്ദേഹം ഒരു കൊലപാതകത്തിൽ നിന്ന് തന്നെ വധിച്ചു കളയാൻ പോകുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ഉപയോഗിച്ച ഒരു വരി കവിത നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അബൂ നവാസ് നിങ്ങൾക്കറിയാം, ഉന്നതനായ കവിയാണ്, സാഹിത്യകാരനാണ്. അദ്ദേഹം ഒരു കൊട്ടാരത്തിൽ കവിയായി കവിത രചിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കൊട്ടാരത്തിലെ രാജാവ് ഏത് മികവുറ്റ കവിത അബൂ നവാസ് രചിച്ചാലും അതിനൊന്നും വലിയ പ്രാമുഖ്യം കൽപ്പിക്കാതെ തള്ളിക്കളയും. അങ്ങനെയിരിക്കെ ഈ രാജാവ് ഒരു നീഗ്രോ അടിമയായ ഖാലിസ എന്ന് പറയുന്നൊരു പെണ്ണിനെ വിവാഹം കഴിക്കുകയും അവൾക്ക് ഒരു വൈഡൂര്യമാല സമ്മാനമായി നൽകുകയും ചെയ്തു. അപ്പോൾ അബൂ നവാസ് ഒരു കവിത കുറിച്ചു. ആ വൈഡൂര്യമാലയുടെ ഭംഗി നഷ്ടപ്പെട്ടു പോയി. നീഗ്രോ അടിമയായ പെണ്ണിൻ്റെ കഴുത്തിൽ വൈഡൂര്യമാല കെട്ടിയപ്പോൾ ഭംഗി നഷ്ടപ്പെട്ടതുപോലെയാണ് എൻ്റെ കവിത രാജാവിൻ്റെ കൊട്ടാരവാദിക്കൽ അങ്ങേയറ്റത്തെ നഷ്ടം, അങ്ങേയറ്റത്തെ പുറന്തള്ളൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു കവിതയുടെ ചുരുക്കം. രാജാവിൻ്റെ ഭാര്യയെ സംബന്ധിച്ച് പറഞ്ഞത്. രാജാവ് അബൂ നവാസിനെ കൊല്ലാൻ തീരുമാനിച്ചു, വധിക്കാൻ തീരുമാനിച്ചു. അപ്പം അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജാവിൻ്റെ വിളിയാളം എത്തിയത്. ഉടനെ അദ്ദേഹം ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ ആ കവിതയുടെ വരി എന്തായിരുന്നു? ഖദ്ലാ അശ്ഇരി അലാ ബാബിക്കും കമാലാ ഹിഖ്ദുൻ അലാ ഖാലിസ. അറിയാലോ, വരി മനസ്സിലായല്ലോ. അദ്ദേഹം ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ അതിൻ്റെ കാല് കട്ട് ചെയ്തു. അതിൻ്റെ കാല് കട്ട് ചെയ്തപ്പോൾ എന്തായി? അതിൻ്റെ കാല് കെട്ടാൻ എന്താവും? ലാ അല്ലേ? എന്താ അർത്ഥം? പ്രകാശിച്ചു. അപ്പോളോ, അപ്പം എന്താ അർത്ഥം? ഖദ്ലാ അശ്ഇരി അലാ ബാബിക്കും കമാ ലാഅ ഹിഖ്ദുൻ അലാ ഖാലിസ. അർത്ഥം നേരെ ഓപ്പോസിറ്റ് വന്നു അല്ലേ? അപ്പം എന്താ അർത്ഥം? എൻ്റെ കവിത കൊട്ടാരവാതിക്കൽ പ്രകാശിച്ചതുപോലെ ഖാലിസയുടെ കഴുത്തിൽ വൈഡൂര്യമാല കെട്ടിയപ്പോൾ അതിശക്തമായി അത് പ്രകാശിച്ചു എന്നായി അല്ലേ? അപ്പോൾ അബൂനവാസിന് സമ്മാനങ്ങൾ കൊണ്ട് തന്നെ വധിക്കാൻ ശ്രമിച്ച ആ അവസ്ഥയിൽ നിന്ന് മാറുകയാണ്. അറബി ഭാഷയുടെ സാഹിത്യം അതാണ്. ഒരിക്കൽ ഒരു അറബി പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിച്ചു, നിങ്ങളെ ഭർത്താവ് എവിടെ പോയി? അപ്പോൾ അവർ പറഞ്ഞു, ഫാ ഇലൽ ഫൈഫ ഇദാ ഫാ അൽ ഫൈ ഉയഫി, ഫാ ഇലൽ ഫൈഫ ഇദാ ഫാ അൽ ഫൈ ഉയഫി. മനസ്സിലായില്ലേ അർത്ഥം പറയണോ? എന്നാലും ചിലപ്പോൾ ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും ഒരുപോലെ അറബിക്ക് ആ അദബിനെ സംബന്ധിച്ച് അത്രമാത്രം ഉൾക്കൊണ്ടുള്ളുന്നില്ല. അതുകൊണ്ട് ഫാ ഇലൽ ഫൈഫ, ഭർത്താവ് മരുഭൂമിയിലേക്ക് പോയിരിക്കുകയാണ്. ഇതാ ഫാ അൽ ഫൈ ഉ യഫി, വൈകുന്നേരമായാൽ തിരിച്ചു വരും അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഭാഷ ഒരുപാട് ഒരുപാട് നമ്മളെ ചിന്തിപ്പിക്കും. ഫാ എന്ന വാക്കുകൊണ്ട് കളിക്കുന്ന കളിയാണ് അല്ലേ? അവിടെ മടങ്ങിയെന്ന അർത്ഥമുണ്ട് അല്ലേ? വൈകുന്നേരം ഫൈ എന്ന വാക്കിന് വൈകുന്നേരം എന്ന അർത്ഥം കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ആ ക്രോഡീകരണം വളരെ മനോഹരമായിരുന്നു അല്ലേ? ഇപ്പം ഇതുപോലെ തന്നെ അറബി ഭാഷയെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ അറബിക് ലാംഗ്വേജ് പഠിക്കാനും ഗ്രാമർ പഠിക്കാനും കാരണം കർമ്മശാസ്ത്ര ഗ്രന്ഥം രചിക്കാൻ വേണ്ടി മാത്രമാണ്. കർമ്മശാസ്ത്ര ഗ്രന്ഥം രചിക്കാൻ വേണ്ടിയാണ് ഞാൻ അറബി ഭാഷ പഠിച്ചതും ആ അറബി ഭാഷയുടെ ഗ്രാമർ പഠിച്ചതും അതിൻ്റെ ബലാഗ, അതിൻ്റെ സാഹിത്യപരമായ രൂപം പഠിച്ചതുമൊക്കെ ഒരു ഗ്രന്ഥ സംവിധാനം ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമ്മളും അറബി ഭാഷ പഠിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം വിശുദ്ധ ഖുർആൻ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാനുള്ള പ്രബോധന രംഗത്തെ അതിശക്തരായ കഴിവുറ്റ പണ്ഡിതന്മാരാകുവാൻ വേണ്ടിയാണ് അല്ലേ? അപ്പോൾ ഖുർആൻ പഠിക്കുന്നവർ എന്ന നിലക്ക് ഖുർആൻ്റെ ഒരു പദം കേട്ടു നോക്കൂ. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ, അള്ളാഹിൻ്റെ ഖുർആൻ പഠിക്കുന്നവർ. ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് 5 ഗുണം ഉണ്ടാവണം. ഖുർആൻ തിലാവത്ത് ചെയ്യുന്ന ആളുകൾ ഒരായത്തോതണമെങ്കിൽ ആ ആയത്ത് 5 തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ആദ്യം ആ ഖുർആനെ തിലാവത്ത് ചെയ്യാൻ, പാരായണം ചെയ്യാൻ പഠിക്കുക, ആദ്യത്തത്. രണ്ടാമത്തത് ആ ആയത്തിന് ഹിഫ്ള്, അതിന് ഹൃദിസ്ഥമാക്കാൻ പഠിക്കുക. മൂന്നാമത്തത് അതിനെ സംബന്ധിച്ചുള്ള ഫഹ്മ് മനസ്സിലാക്കുക, ഉൾക്കനം. ഈ നാലാമത്തത് തദബ്ബുർ, അതേക്കുറിച്ച് ചിന്തിക്കുക. അഞ്ചാമത്തത് അതുകൊണ്ട് അമല് ചെയ്യുക. ഇങ്ങനെ 5 സ്വഭാവം ഒരു വ്യക്തിക്കുണ്ടെങ്കിലേ ഒരായത്ത് പഠിച്ചു എന്ന് പറയാം.
ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അറബിക് കോളേജിൽ പഠിക്കുന്ന കുട്ടി ഒരായത്ത് പഠിക്കേണ്ടത് ഏത് തരത്തിലായിരിക്കണം? തിലാവത്ത് വേണം, ആദ്യം പാരായണം വേണം, പിന്നെ അത് ഹിഫ്ളാവണം, പിന്നെ അത് ഫഹ്മാവണം, പിന്നെ അതിന് തദബ്ബുർ ഉണ്ടാവണം, പിന്നെ അതിന് അമലുണ്ടാവണം, അല്ലേ? 5 കാര്യം നിങ്ങൾ ഒരായത്തിൻ്റെ നേരെ സമീപിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവണം. അതുണ്ടായെങ്കിൽ നിങ്ങൾ ആയത്ത് പഠിച്ചു എന്ന് പറയാം. സാധാരണഗതിയിൽ നമ്മളുടെ കുട്ടികളൊക്കെ ഒരായത്ത് പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് പഠിച്ചുകൂടല, അല്ലാണ്ട് അതിനൊരു പ്രത്യേകമായ ഈ പറഞ്ഞ 5 രൂപ ഈ ആയത്തിൻ്റെ നേരെ സമീപിക്കുന്ന രൂപം നമുക്കുണ്ടാവാറില്ല. അപ്പോൾ അറബി കോളേജിൽ പഠിക്കുന്ന നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. മഹാനായ ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹി പറയുകയാണ്, വല്ലാഹി മാ യദ്ദബ്ബറുഹു ബിഹിഫ്ളി ഹുറൂഫിഹി വഇലാഅത്തു ഹുദൂദിഹി ഹത്താ അന്ന അഹദഹും യഖൂൽ ഖറഅതുൽ ഖുർആന കുല്ല മാ യുറാ ലഹുൽ ഖുർആന ഫീ ഖുൽഖിൻ വലാ അമലിൻ. ഒരാൾ, അല്ലാഹുവാണ് സത്യം, വല്ലാഹി അല്ലാഹുവാണ് സത്യം, മാ യദ്ദബ്ബറുഹു ബിഹിഫ്ളി ഹുറൂഫിഹി വഇലാഅത്തു ഹുദൂദിഹി, വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്ന നിയമവിഷയങ്ങളെ ഉൾക്കൊള്ളാതെ അതിൻ്റെ ഹർഫുകൾ മാത്രം ചിന്തിച്ചാൽ പോരാ, അത് പഠിക്കണം, അത് തദബ്ബുർ ചെയ്യണം. ഹത്താ അന്ന അഹദഹും യഖൂൽ, ചില ആളുകൾ, ചില കുട്ടികൾ പറയുന്നു, ഖറഅത്തുൽ ഖുർആന കുല്ല, ഞാൻ ഖുർആൻ മുഴുവൻ പഠിച്ചു എന്ന്. എന്നാൽ മാ യുറാ ലഹുൽ ഖുർആൻ ഫീ ഖുൽഖിൻ വലാ അമലിൻ, അവൻ്റെ സ്വഭാവത്തിലോ അവൻ്റെ പ്രവർത്തനങ്ങളിലോ ആ ഖുർആൻ വരുന്നില്ല എങ്കിൽ അവൻ ഖുർആൻ പഠിച്ചിട്ടില്ല. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് അമലായി വരണം, അത് ഖുൽഖായി വരണം, കേട്ടോ. വിദ്യാർത്ഥികൾ എന്ന നിലക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ വിദ്യാർത്ഥി തലമുറ പറഞ്ഞാൽ നായിക്കാട്ടത്തിൽ മഴ പെയ്തമായിട്ടുള്ളൊരു തലമുറ ചിതറിപ്പോയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തുള്ള ആ കാലഘട്ടത്തിലെ ഗുരുശിഷ്യ ബന്ധം ഉസ്താദിയത്തൊന്നും ഇപ്പം ഇല്ല, ഉണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം വിദ്യാർത്ഥികൾ പിന്നെ വിദ്യ അർത്ഥിക്കുന്നവരല്ല, അല്ല, അധ്യാപകർ എന്ന് പറഞ്ഞാൽ അധ്യാപനം നടത്താനും കഴിയില്ല. ഒരു ഗ്ലാസ്സിൽ നിന്ന് ഒരു ഗ്ലാസ്സിലേക്ക് സാധനം ഒഴിക്കണേ എന്ത് വേണം? ഒരു ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, ആ ഗ്ലാസ്സിലെ വെള്ളം മറ്റേ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണേ എന്ത് വേണം? ശാസ്ത്രീയമായി തന്നെ ചിന്തിച്ചാൽ എന്ത് വേണം? വെള്ളമുള്ള ഗ്ലാസ് മുകളിലും വെള്ളമില്ലാത്ത ഗ്ലാസ് താഴത്ത് നിൽക്കണ്ടേ, അല്ലേ? ഇപ്പൊ വെള്ളമില്ലാത്ത ഗ്ലാസ് മുകളിലും വെള്ളമുള്ള ഗ്ലാസ് താഴത്തുക. അതാണ് ഞാൻ വിദ്യാഭ്യാസം നായിക്കാട്ടിലുമായ ഇതുപോലെ എന്ന് പറയാൻ കാരണം. അപ്പം ആ നിലക്ക് തളർന്നു പോകാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. ഇനി നിങ്ങളോടൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കാരണം എനിക്ക് ആശംസയാണ് പരിപാടിയെ, അല്ലാണ്ട് പിന്നെ നിങ്ങളോടൊരു വിഷയം അവതരിപ്പിക്കുന്ന സ്വഭാവത്തിലല്ലാത്തതുകൊണ്ട് ആശംസക്ക് 3 അക്ഷരമേ ഉള്ളൂ. അപ്പോൾ ആ 3 അക്ഷരം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിയുന്നാണ് പരിപാടി സാധാരണ എല്ലാവരും പറയുക. പക്ഷേ 3 അക്ഷരം പറഞ്ഞ് അങ്ങ് നിർത്തുന്നത് ശരിയല്ലോ എന്നുള്ള നിലക്ക് മാത്രം പറയാണ്. ഇപ്പോൾ ഖുർആൻ പഠിച്ച് സ്വഭാവവും അമലും നന്നാവാതെ മരിച്ചു പിരിഞ്ഞു നിൽക്കുക കേട്ടോ. ഇതിവിടെ നിങ്ങൾക്കൊരു ജോലി കിട്ടാനോ ഫാക്കൽറ്റിയിൽ ഡയറക്ടറാവാനോ അല്ലെങ്കിൽ അറബിക് സർവകലാശാലയുടെ ഉന്നത തലത്തിൽ വിരാജിക്കാനോ ഒന്നുള്ളതല്ല. ഇത് നിങ്ങളുടെ പരലോക യാത്രക്ക് ഗുണകരമാകാൻ വേണ്ടിയുള്ള ഒരു പഠനവും കൂടിയാണ്, അല്ലേ? ഈ ഖുർആൻ പഠിച്ച ആളുകൾ ഖുർആൻ ജീവിതത്തിൽ പകർത്താതെ അതിൻ്റെ സ്വഭാവങ്ങൾ ഉൾക്കൊള്ളാതെ മരിച്ചു പിരിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നാളെ പരലോകത്ത് റബ്ബിൻ്റെ മുമ്പിൽ കൊടുക്കുന്നൊരു പരാതിയുണ്ട്. നമുക്കറിയാം, സൂറത്ത് അൽ ഫുർഖാനിലെ ഒരായത്ത് കേട്ടോളൂ. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. പടച്ചോനെ, എൻ്റെ ഈ സമൂഹം ഖുർആൻ പിറകോട്ട് വലിച്ചെറിഞ്ഞവരാണ്. എന്താണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഹജറുൽ ഖുർആൻ അൻവാഉൻ, ഖുർആൻ ഒഴിവാക്കുക എന്നത് പല തരത്തിലാണ്. ഖുർആൻ കൈവടിയുക എന്നത് വിവിധ രൂപേണയാണ്. ഹജറുൽ ഖുർആൻ അൻവാഉൻ, ഒന്ന് ഹജറു തദബ്ബുരിഹി, അതിനെ ചിന്തിക്കൽ ഒഴിവാക്കുക. വ തഫഹുമിഹി, അത് മനസ്സിലാക്കുന്നത് ഒഴിവാക്കുക. വ മഅരിഫത്തു മാ അറാദൽ മുത്തകല്ലിമു ബിഹി, അല്ലാഹു സുബ്ഹാനഹു തആല ഖുർആന്റെ ആയത്തുകൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് ഒഴിവാക്കുക. ഇത് ചെയ്താൽ ഖുർആൻ പിറകോട്ട് വലിച്ചെറിഞ്ഞവരായി. ഖുർആൻ മനസ്സിലാക്കുന്നത് ഒഴിവാക്കിയാൽ ഖുർആൻ വലിച്ചെറിഞ്ഞവരായി. ഖുർആൻ അള്ളാഹ് എന്താണോ അതുകൊണ്ട് ഉദ്ദേശിച്ചത് അതിൽ നിന്ന് വ്യത്യസ്തമായി മനസ്സിലാക്കുക ഖുർആനിൽ നിന്ന്, കേട്ടോ. അതും അറിവല്ല. അറബിക് ലാംഗ്വേജ് പഠിക്കുന്ന നമ്മൾ കൃത്യമായ രൂപത്തിലുള്ള ഒരു അറിവ് വേണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തമഹറു ഫിൽ ലുഗത്തിൽ അറബിയ ഫഇന്നഹാ മിൻ ദീനിക്കും. നിങ്ങൾ അറബി ഭാഷ പഠിക്കണം, കാരണം അറബി ഭാഷ നിങ്ങളുടെ മതമാണ്. അറബിക് ലാംഗ്വേജ് നിങ്ങളുടെ മതമാണ്. അറബിക് ലാംഗ്വേജ് പഠിച്ചോളണം, നിർബന്ധ. കാരണം നമസ്കാരം മലയാളത്തിലാണോ? അറബിയിലല്ലേ? ബാങ്ക് മലയാളത്തിലല്ലേ ആണോ? അറബിയിലല്ലേ? ഖുർആൻ അറബിയിലല്ലേ? അല്ലേ? നിങ്ങളുടെ ദിക്റുകളും ഔറാദുകളും അറബിയിലല്ലേ? അത് ദീനല്ലേ? അതുകൊണ്ട് അറബി ഭാഷ പഠിക്കാതെ ഖുർആൻ പഠിച്ചു എന്നാരെങ്കിലും പറയുന്നുവെങ്കിൽ ആ പറയുന്ന വ്യക്തി സത്യത്തിൽ നിന്ന് അതിവിദൂരത്താണ്. അതുകൊണ്ട് അറബി ഭാഷയുടെ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഒരായത്ത് പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞ 5 കാര്യം: തിലാവത്തുണ്ടാവണം, നിങ്ങൾക്ക് ഹിഫ്ളുണ്ടാവണം, നിങ്ങൾക്കതേക്കുറിച്ചുള്ള ഫഹുമുണ്ടാവണം, നിങ്ങൾക്കതേക്കുറിച്ചുള്ള തദബ്ബുറുണ്ടാവണം, നിങ്ങൾക്കതേക്കുറിച്ചുള്ള അമലുണ്ടാവണം. ഈ 5 കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഓരോ ആയത്തുകളും അല്ലാതിരുന്നാൽ നമുക്ക് തോന്നിയതുപോലുള്ള വ്യാഖ്യാനങ്ങൾ വരാൻ തുടങ്ങും. ഇപ്പോൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിലുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? പക്ഷേ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അതേ ആയത്ത് തന്നെയാണ് അവരുപയോഗിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവർ ഖുർആനിലുണ്ടെന്നാണ് പറയുന്നത്. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക, മുഹമ്മദേ നിനക്ക് മുമ്പ് മരിച്ചു പോയ ദൂതന്മാരോട് ചോദിച്ചു നോക്കുന്ന. കണ്ടാ ഇപ്പൊ എന്തുണ്ടായി? ഇമാം ഹസൻ ബസ്രി റഹിമഹുല്ല പറഞ്ഞതുപോലെ എന്തുണ്ടായില്ല? അതിൽ നിന്ന് മാ അറാദൽ മുക്തകല്ലിം ബിഹി, ആ ആയത്ത് കൊണ്ട് അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് പഠിച്ചില്ല. ഉണ്ടോ? അതാണ് കാരണം. ഇപ്പൊ ജിന്നിനോട് ചോദിക്കാം, ഇതൊക്കെ കിടക്കുന്നില്ല. ജിന്നിനോട് ചോദിക്കാം. ഇപ്പൊ കുറേ കുട്ടികൾ ഒരു പ്രത്യേക രൂപത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അറബി ഭാഷ പഠിച്ചോലാണെന്ന് മനസ്സിലാക്കാൻ ഒരു ജുബ്ബ, ഒരു പ്രത്യേക ജുബ്ബ കണ്ടിറങ്ങി, എന്നിട്ടൊരു പ്രത്യേക താടി ഇട്ട് ഇങ്ങനെ നിൽക്കുക. ഓരോരോ സ്ഥലത്തൊരു 10 എണ്ണം, 10 എണ്ണം നിന്നാൽ 10,000-ൻ്റെ ഫലം ചെയ്യും. അതിന് കാരണം എന്താ വെച്ചാൽ അവരെന്തിലേക്കേ മാറിയിട്ടുള്ളൂ? അവരുടെ രൂപത്തിലേക്കേ മാറിയിട്ടുള്ളൂ. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപലാവണ്യത്തിലേക്ക് അള്ള നോക്കുന്നേ ഇല്ല. നിങ്ങളാകെ നോക്കിയ ഇതിലേക്കാ, അള്ളാഹു അതിലേക്ക് നോക്കുന്നില്ല. നമ്മളെ രൂപം നോക്കുന്നില്ല, നമ്മളെ വസ്ത്രം നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കും നിങ്ങളുടെ മനസ്സിന്റെ സംശുദ്ധതയിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത്. നമ്മളോ അള്ള നോക്കുന്നിടത്തേക്ക് നമ്മൾ നോക്കുന്നില്ല. ഉണ്ടോ? അള്ള നോക്കുന്ന കേട്ടാ അഅമാലും ഖുലൂബും നന്നാക്കാനാ. പക്ഷെ മറ്റോൾ നോക്കുന്നോ രൂപം ഇങ്ങനെ പ്രത്യേകമാക്കി കൊണ്ടുവരിക, ഒരു പ്രത്യേക രൂപ സംവിധാനം. ഇസ്ലാമിൽ 3 തരം വസ്ത്ര. പുരുഷൻക്കൊരു വസ്ത്രം, സ്ത്രീക്കൊരു വസ്ത്രം, അടിമക്കൊരു വസ്ത്രം. മൊയ്ലിയർക്ക് വേറെ വസ്ത്രമില്ല. അറബി കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് വേറെ വസ്ത്രം ആവില്ല. ഇതൊക്കെ പുരോഹിതന്മാർ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്നതാണ്. ഇതൊക്കെ ബോധ്യപ്പെടണം. എന്നിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നിരവധി അനവധി ഗുണമേറിയ നന്മയേറിയ ഈടുറ്റ മൂല്യവത്തായ അമൂർത്തമായ അമൂല്യമായ നന്മകൾ ജനങ്ങൾക്ക് നൽകാൻ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വിശുദ്ധ ഖുർആന്റെ തണലിൽ നിഴലിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. അത് നിങ്ങളുടെ മയ്യത്തിന്റെ കൂടെ കൊണ്ടുപോകുവാൻ അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.